തന്നില്ലല്ലോ വിധാതാ മധുരിമ മമ വാക്കിന്നു, ദൂതൊന്നയക്കാൻ വന്നില്ലല്ലോ മരാളം മയിൽ മുകിലിവയും ദൂരെയാം ജീവനാഥേ. നിർന്നിദ്രം ഞാൻ നയിക്കും നിശകളിൽ അറിയാതെന്റെ കൺകോൺ കവിഞ്ഞങ്ങുന്നിദ്രം വീണ ബാഷ്പോദക കണികകൾ താനെന്റെ സന്ദേശകാവ്യം.
കൈതക്കൽ ജാതവേദൻ മാഷുടെ ശ്ലോകമാണ് ഇന്ന് ഇവിടെ ചൊല്ലിയിട്ടുള്ളത്. ശ്ലോകം ചൊല്ലിയിട്ടുള്ളത് രുക്മിണിയാണ്, ഹരിപ്പാട് സ്വദേശി. തന്നില്ലല്ലോ വിധാത മധുരിമ മമ വാക്കിന്, ബ്രഹ്മാവ് എൻ്റെ വാക്കിന് മധുരിമ തന്നില്ല. ദൂതൊന്നയക്കാൻ വന്നില്ലല്ലോ മരാളം, ഒരരയന്നവും ദൂതയക്കാൻ വന്നില്ല. മുകില് മയില് ഇതൊന്നും വന്നില്ല, അതൊന്നും കാണാനില്ല. ദൂരെയാം ജീവനാഥേ. നിർനിദ്രം ഞാൻ നയിക്കും നിശകളിൽ, ഉറങ്ങാതെ എൻ്റെ കൺകോൺ കവിഞ്ഞിങ്ങുന്നിദ്രം വീണ ബാഷ്പോദക കണികകൾ, എൻ്റെ കണ്ണുനീരാണ് എൻ്റെ സന്ദേശകാവ്യം എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ജാതവേദൻ മാഷ്ടെ തപസ്യ എന്ന പുസ്തകവും വീരകേരളം എന്ന പുസ്തകവും ഇപ്പോൾ വിപണിയിൽ കിട്ടാനുണ്ട്. വീരകേരളം മഹാകാവ്യമാണ്, ലക്ഷണമൊത്ത മഹാകാവ്യം, മലയാളത്തിലെ അവസാനത്തെ മഹാകാവ്യമാണ്.